ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത ജില്ലാതല സർവകക്ഷി യോഗത്തിൽ കായംകുളത്ത് ഉയരപ്പാത നിർമ്മിക്കണമെന്ന തീരുമാനമുണ്ടായത് പിന്നീട് അട്ടിമറിക്കപ്പെട്ടതിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി, പൊതുമരാമത്ത് മന്ത്രി, ചീഫ് സെക്രട്ടറി എന്നിവർക്ക് കായംകുളം ജനകീയ സമിതി നിവേദനം നൽകി. സർവകക്ഷി യോഗത്തിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളും സമരസമിതിയും ജനപ്രതിനിധികളും ഷഹീദാർ പള്ളി മുതൽ ടെക്സ്മോ ജംഗ്ഷൻ വരെ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്ന് ഐകകണ്ഠേന തീരുമാനിച്ചിരുന്നു.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത ജില്ലാതല സർവകക്ഷി യോഗത്തിൽ കായംകുളത്ത് 2.18 കിലോമീറ്റർ ദൂരത്തിൽ തൂണിൽ തീർത്ത ഉയരപ്പാത നിർമ്മിക്കണമെന്ന ഏകകണ്ഠമായ തീരുമാനം അട്ടിമറിച്ചതിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി, പൊതുമരാമത്ത് മന്ത്രി, ചീഫ് സെക്രട്ടറി എന്നിവർക്ക് നിവേദനം നൽകിയതായി ഉയരപ്പാത ആവശ്യപ്പെട്ട് സമരം നടത്തുന്ന ജനകീയ സമിതിയുടെ ഭാരവാഹികൾ അറിയിച്ചു. കായംകുളത്ത് 2.18 കിലോമീറ്റർ ദൂരത്തിൽ തൂണിൽ തീർത്ത ഉയരപ്പാത നിർമ്മിക്കണമെന്ന ഏകകണ്ഠമായ തീരുമാനമാണ് യോഗത്തിൽ കൈക്കൊണ്ടത്. ഈ തീരുമാനമാണ് അട്ടിമറിച്ചിരിക്കുന്നത്. സർവകക്ഷി യോഗത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സമരസമിതിയും ജനപ്രതിനിധികളും ഷഹിദാർ പള്ളി മുതൽ ടെക്സ്മോ ജംഗ്ഷൻ വരെ തൂണിന്മേലുള്ള ഉയരപ്പാത നിർമ്മിക്കണമെന്ന് ഏകകണ്ഠമായി ആവശ്യപ്പെട്ടിരുന്നു. ഇത് തീരുമാനമായി മിനിറ്റ്സിൽ രേഖപ്പെടുത്തണമെന്ന് സിപിഐ പ്രതിനിധിയുടെ നിർദ്ദേശം ജില്ലാ കളക്ടർ അംഗീകരിക്കുകയും ഇതോടൊപ്പം ദേശീയപാത അധികൃതരുടെ വിശദീകരണം ഉൾപ്പെടുത്തി റിപ്പോർട്ട് വിദഗ്ധ സമിതിക്ക് കൈമാറണമെന്നും തീരുമാനിച്ചിരുന്നു. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം പുറത്തു വന്ന സർവകക്ഷി യോഗത്തിന്റെ മിനിറ്റ്സ് റിപ്പോർട്ടിൽ തീരുമാനമായി പറഞ്ഞിരിക്കുന്നത് എംപിയുടെയും എംഎൽഎയുടെയും പ്രപ്പോസൽ വിദഗ്ധ സമിതിക്ക് വിടുമെന്ന രീതിയിലാണ്. ഇതിൽ നിലവിലുള്ള തീരുമാനത്തിൽ മാറ്റം വരുത്തി എന്ന രീതിയിലാണ് ഉള്ളത്. സർവകക്ഷി യോഗത്തിന്റെ തീരുമാനം വളച്ചൊടിക്കാൻ ജില്ലാ കളക്ടർ തന്നെ കൂട്ടുനിന്നത് അത്യന്തം ഗുരുതരമായ വസ്തുതയാണെന്ന് സമിതി ഭാരവാഹികൾ പറഞ്ഞു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപ്പാത വേണമെന്ന ഉറച്ച തീരുമാനം യോഗത്തിൽ ഉന്നയിച്ചിരുന്നു. മിനിറ്റ്സിൽ ഈ കാര്യം ഉൾപ്പെടുത്തിയില്ല എന്നത് ജനാധിപത്യ ധ്വംസനമാണെന്നും ജനകീയ സമിതി കൺവീനർ പറഞ്ഞു. സിപിഎം പ്രതിനിധി അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ, ഡിസിസി പ്രതിനിധി എ പി ഷാജഹാൻ, സിപിഐ പ്രതിനിധി അഡ്വക്കേറ്റ് അജികുമാർ, സമരസമിതി പ്രതിനിധികൾ എന്നിവർ തൂണിൽ തീർത്ത ഉയരപ്പാതയുടെ ആവശ്യം ശക്തമായി യോഗത്തിൽ ഉന്നയിച്ചു. തുടർന്ന് മറ്റ് കക്ഷി നേതാക്കളും ഈ അഭിപ്രായത്തോട് യോജിച്ച് ഏകകണ്ഠമായി ഉയരപ്പാത വേണമെന്ന തീരുമാനം കൈക്കൊള്ളുകയായിരുന്നു. ഈ തീരുമാനം മാറ്റിയതിലൂടെ കളക്ടറുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച സർവകക്ഷി യോഗത്തെ പരിഹസിക്കുന്നതും കായംകുളം ജനതയെ വെല്ലുവിളിക്കുന്നതുമാണെന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു. അടിയന്തരമായി മിനിറ്റ്സ് റദ്ദ് ചെയ്യണമെന്നും മിനിറ്റ്സ് തിരുത്തിയ നടപടിയെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും സമരസമിതി ചെയർമാൻ അബ്ദുൽ ഹമീദ് ആയിരത്ത്, കൺവീനർ ദിനേശ് ചന്ദന എന്നിവർ ആവശ്യപ്പെട്ടു.
ഈ വിഷയം ഉന്നയിച്ച് നിരവധി സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. കായംകുളത്തെ ഉയരപ്പാത വിഷയവുമായി ബന്ധപ്പെട്ട് സമീപ ദിവസം ആലപ്പുഴ കളക്ട്രേറ്റിൽ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിലെടുത്ത തീരുമാനം മിനിറ്റ്സിൽ മാറ്റി എഴുതിയെന്ന ആരോപണം അന്വേഷിക്കണമെന്ന് സോഷ്യൽ ഫോറം ആവശ്യപ്പെട്ടു. യോഗം കഴിഞ്ഞ ദിവസങ്ങൾക്ക് ശേഷമാണ് മിനിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നത്. മിനിറ്റ്സ് റിപ്പോർട്ട് പുറത്തുവിടാൻ എടുത്ത കാലതാമസം തന്നെ സംശയം ജനിപ്പിക്കുന്നതാണെന്ന് social forum president advocate O Haris പറഞ്ഞു. CD NET News, Kayamkulam.